ദേവീ മാഹാത്മ്യത്തിലെ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് അധ്യായങ്ങളാണ് ഇനി പറയേണ്ടത്. എന്നാൽ കഴിഞ്ഞ വർഷം നവരാത്രിക്ക് പതിനൊന്നാമത്തെ അധ്യായവും അതിൻ്റെ സാരം, അതിൻ്റെ ഓരോ ശ്ലോകങ്ങളും അതിൻ്റെ സാരവും മാത്രമാണ് ഒൻപത് ദിവസങ്ങളിലായി പറഞ്ഞത്. ആ പതിനൊന്നാമത്തെ അധ്യായം മാത്രം. അതുകൊണ്ട് പതിനൊന്നാമത്തെ അധ്യായം പറയുന്നില്ല. പന്ത്രണ്ട്, പതിമൂന്ന് അധ്യായങ്ങളാണ് പറയുന്നത്. പന്ത്രണ്ടാമത്തെ അധ്യായം ദേവി ഉവാച, ദേവി പറയുന്നതിലാണ് ഈ അധ്യായം ആരംഭിക്കുന്നത്. അനന്തരം ദേവി, അതായത് പതിനൊന്നാമത്തെ അധ്യായത്തിൽ ദേവി ദേവിയെ ദേവന്മാർ സ്തുതിക്കുകയായിരുന്നു. പല പല സ്തോത്രങ്ങളാൽ സ്തുതിച്ചു. അപ്പോൾ അനന്തരം ദേവി തൻ്റെ ഭക്തന്മാരായ ദേവന്മാരും മുനിമാരും സ്തുതിച്ച കീർത്തനങ്ങളിൽ പ്രസാദവതിയായി ആ സ്തോത്ര മാഹാത്മ്യത്തെ ഇങ്ങനെ വിവരിക്കുന്നു. ഏകാഗ്രചിത്തനായി എന്നെ നിത്യവും മനസ്സിൽ വിചാരിച്ച് ഈ സ്തുതികൾ കൊണ്ട് സ്തുതിച്ചാൽ അവനുണ്ടാകുന്ന എല്ലാ ബാധകളും നിശേഷം ശമിക്കും, അതിൽ സംശയമില്ല. എൻ്റെ അവതാരങ്ങൾ തമസ്, രജസ്, സത്വം എന്നീ ഗുണങ്ങളെ ആധാരമാക്കിയതാണ്. അതിൽ തമോ ഗുണപ്രധാനന്മാരായ മധുകൈടഭന്മാരുടെ നിഗ്രഹാർത്ഥം അവതരിച്ച രാജസാവിർഭാവം, മഹിഷാസുരമർദ്ദനം, സാത്വി സാത്വികാവിർഭാവം, ശുംഭ നിശുംഭ നിഗ്രഹം എന്നിങ്ങനെ ഓരോ പ്രകാരമുള്ള അവതാരത്തെയും അവതാര കഥകളെയും അവതാര മാഹാത്മ്യത്തെയും നിത്യവും കീർത്തിക്കുന്നത് ഉത്തമമാകുന്നു. അതിന് നിവൃത്തിയില്ലാത്തവർ അഷ്ടമി, നവമി, ചതുർദശി എന്നീ തിഥികളിൽ ഭക്തിയോടുകൂടെ പാരായണം ചെയ്യുകയോ അത് കേട്ടുകൊണ്ടിരിക്കുകയോ ചെയ്യുന്നത് പാപശാന്തിക്ക് നല്ലതാകുന്നു. അവർക്ക് ചെറുതായ ഒരു പാപമോ പാപത്തിൽ നിന്നുണ്ടാകുന്ന ആപത്തുകളോ സംഭവിക്കുകയില്ല. ഇഷ്ടമായിട്ടുള്ള ഭാര്യാപുത്രാദികളോടോ സ്നേഹിതന്മാരോടോ വസ്തുക്കളോടോ ഒരിക്കലും പിരിഞ്ഞിരിക്കേണ്ടി വരികയില്ല. അതുകൊണ്ട് എൻ്റെ അവതാര കഥകൾ വിസ്തരിക്കുന്ന ഈ ദേവി മാഹാത്മ്യം നിത്യവും പാരായണം ചെയ്യണം എന്നിങ്ങനെ അരുളി ചെയ്യുന്നു. എൻ്റെ മാഹാത്മ്യം നിത്യവും പാരായണം ചെയ്യുന്നവർക്ക് ശത്രുക്കളിൽ നിന്ന് ഭയമുണ്ടാവുകയില്ല. കള്ളന്മാരിൽ നിന്നോ രാജാക്കന്മാരിൽ നിന്നോ ഉണ്ടാകുന്ന ഉപദ്രവം അവർക്കുണ്ടാവുകയില്ല. ആയുധങ്ങൾ, അഗ്നി, ജലപ്രവാഹം എന്നിവകൾ മൂലം ഉണ്ടാവുന്ന ഉപദ്രവങ്ങളും അവരെ ബാധിക്കുകയില്ല. അതുകൊണ്ട് എൻ്റെ ഈ ചരിത മാഹാത്മ്യം ശ്രദ്ധാപൂർവം പഠിക്കേണ്ടതും ഭക്തിയോടുകൂടി കേൾക്കേണ്ടതുമാകുന്നു. ഈ മാഹാത്മ്യം അത്യന്തം മംഗളകരവും പൂജ്യതയുള്ളതുമാകുന്നു. അതുകൊണ്ട് നിത്യവും പാരായണം ചെയ്താലും. ദേവി പരമായ ഈ ചരിത മാഹാത്മ്യം കൊണ്ടുള്ള പ്രയോജനത്തെ ദേവി തന്നെ വിവരിക്കുന്നു. മഹാമാരി മൂലമുണ്ടാകുന്ന ഉപദ്രവങ്ങളെയും വ്യാധ്യാദി വിഷമതകളെയും നീക്കം ചെയ്യുവാൻ ഈ ദേവി മാഹാത്മ്യത്തിന് കഴിവുണ്ട്. അതുപോലെ ആധ്യാത്മികളും ആധ്യാത്മികങ്ങളും ആധിദൈവികങ്ങളും ആധിഭൗതികങ്ങളുമായ എല്ലാവിധ ദുർനിമിത്തങ്ങളെയും ശമിപ്പിക്കുവാനും ഉത്തമമാകുന്നു.
ഏതെങ്കിലും ഗൃഹത്തിൽ ഈ ചരിതത്തെ നിത്യവും വേണ്ട പോലെ പഠിക്കുന്നുവോ അവിടെ എൻ്റെ സ്ഥിരമായ സാന്നിധ്യം സംഭവിക്കും. ദുർഗാബലി തുടങ്ങിയ ബലികൾ നടത്തുമ്പോഴും പൂജാദികൾ നടത്തുമ്പോഴും ഹോമാദി കർമ്മങ്ങൾ ചെയ്യുമ്പോഴും മഹോത്സവത്തിങ്കിലും എൻ്റെ ഈ ചരിത്ര മാഹാത്മ്യം ഉച്ചരിക്കപ്പെടുവാൻ അതിവിശിഷ്ടമാകുന്നു. അറിഞ്ഞും അറിയാതെയും ബലിപൂജാദികളിലും ഹോമാദികളിലും എൻ്റെ ചരിത മാഹാത്മ്യത്തെ ഉച്ചരിച്ചുകൊണ്ട് നടത്തിയാൽ അതെല്ലാം ഞാൻ പ്രീതിപൂർവം സ്വീകരിക്കുന്നുണ്ട്. ശരത്കാലത്തിലും മഹാനവമി നവമി നാളിലും ചെയ്യപ്പെടുന്ന പൂജകളിൽ എൻ്റെ ചരിതമാഹാത്മ്യം ചൊല്ലുകയും കേൾക്കുകയും ചെയ്യുന്ന മനുഷ്യർക്ക് എൻ്റെ പ്രസാദത്താൽ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും മോചനം ലഭിക്കുകയും ധനധാന്യാദികൾ വർദ്ധിക്കുകയും ചെയ്യും. ഇതിന് യാതൊരു സംശയവുമില്ല. ഈ ദേവീ മാഹാത്മ്യത്തിൽ വിവരിക്കുന്ന ദേവിയുടെ ഉൽപ്പത്തി പ്രകാരങ്ങളെയും യുദ്ധത്തിലെ പരാക്രമവിധങ്ങളെയും ഭക്തിയോടുകൂടി കേൾക്കുന്നവന് യാതൊരു വിധമായ ഭയങ്ങളും ഉണ്ടാവുകയില്ല. മരണകാലത്തുണ്ടാകാവുന്ന അന്തകഭയം പോലും അവർക്കുണ്ടാവുകയില്ല. ഈ ദേവീ മാഹാത്മ്യം കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ ശത്രുക്കൾ ക്ഷയത്തെ പ്രാപിക്കുന്നു. ശ്രോതാക്കൾക്കാകട്ടെ മംഗളമുണ്ടാകുന്നു, വംശം വർദ്ധിക്കുന്നു. അനർത്ഥത്തിന് ശാന്തിയെ ചെല്ലുന്ന ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളിലും ദുസ്വപ്നം കാണുമ്പോഴും അത്യുഗ്രങ്ങളായ ഗ്രഹപീഠകൾ ഉണ്ടാകുമ്പോഴും ഈ ദേവീ മാഹാത്മ്യം കേട്ടാൽ അതിന് ശമനം സംഭവിക്കും. ബാധ തുടങ്ങിയ ഉപദ്രവാദികൾ ക്ഷയത്തെ പ്രാപിക്കുന്നു. അതിഭയങ്കരങ്ങളായ ഗ്രഹപീഠകൾ ശമിക്കുന്നു. മനുഷ്യർക്കുണ്ടാകുന്ന ദുസ്വപ്നങ്ങൾ സുസ്വപ്നങ്ങളായി തീരുന്നു. ഗ്രഹപീഠാബാധിതമായ ബാലന്മാരെ ഈ ദേവീ മാഹാത്മ്യം ചൊല്ലിക്കേൾപ്പിച്ചാൽ അവർ അതിൽ നിന്ന് വി വിമുക്തരാകും. അന്യോന്യം തെറ്റിമാറിപ്പോകുന്ന സംഘത്തിൽപ്പെട്ടവർക്ക് വീണ്ടും മിത്രങ്ങളായി ഒന്നായി കഴിയുവാനും ഈ ദേവീ മാഹാത്മ്യ പാരായണ ശ്രവണം ഇട നൽകുന്നു. എല്ലാ ദുർവൃത്തന്മാരുടെയും ദുജ ദുരാചാരത്തെ ഇല്ലാതാക്കാൻ ദേവീ മാഹാത്മ്യത്തിന് കരുത്തുണ്ട്. രക്ഷസുകൾ, ഭൂതങ്ങൾ, പിശാചുക്കൾ ആദിയായവയുടെ ബാധയെ അകറ്റുവാൻ ഈ മാഹാത്മ്യ പാരായണം ചെയ്താൽ മാത്രം മതി. എൻ്റെ മാഹാത്മ്യം മുഴുവനും എൻ്റെ സാന്നിധ്യത്തോടു കൂടിയിരിക്കുന്നതാണ്. പുഷ്പാർഘ്യധൂപങ്ങൾ, ഗന്ധദീപങ്ങൾ, ബ്രാഹ്മണഭോജനം, ഹോമം, പ്രേക്ഷണീയങ്ങളായ മറ്റു വകകൾ എന്നിവിധ ചര്യകളോടുകൂടി ഒരു വത്സരം രാപ്പകൽ പൂജ നടത്തിയാൽ എനിക്കുണ്ടാകാവുന്ന പ്രീതി എൻ്റെ ഈ മാഹാത്മ്യം ഒരിക്കൽ പാരായണം ചെയ്യുന്നത് കേട്ടാൽ എനിക്കുണ്ടാകും. ഈ മാഹാത്മ്യം കേട്ടാൽ പാപങ്ങളിൽ നിന്ന് വിമുക്തനാവുകയും ആരോഗ്യവാനാവുകയും ചെയ്യും. എൻ്റെ ജന്മത്തെ പറ്റിയുള്ള കീർത്തനത്താൽ ഭൂതാദികളിൽ നിന്ന് രക്ഷപ്പെടാം. ദുഷ്ടന്മാരായ അസുരന്മാരെ കൊന്നൊടുക്കിയ എൻ്റെ യുദ്ധചരിതം കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് ശത്രുക്കൾ മൂലമുണ്ടാകുന്ന ഭയം ഉണ്ടാകുന്നതല്ല.
നിങ്ങളിപ്പോൾ എന്നെ കീർത്തിച്ച ഈ സ്തുതികളും മഹിഷാസുരനെ വധിച്ച ശേഷം ബ്രഹ്മർഷികൾ ചെയ്ത സ്തുതികളും മധുകൈടഭവധാർത്ഥം ബ്രഹ്മാവ് നടത്തിയ സ്തുതികളും നിത്യവും പാരായണം ചെയ്യുകയും കേൾക്കുകയും ചെയ്താൽ ശുഭമായുള്ള അവസ്ഥയെ പ്രാപിക്കും. വൻ കാട്ടിലകപ്പെട്ട് വഴിയറിയാതെ പരിഭ്രമിക്കുക, ഗുഹയ്ക്കുള്ളിലകപ്പെട്ട് പരിഭ്രമിക്കുക, കാട്ടുതീ ചുറ്റും പറ്റിപ്പിടിച്ച് അതിനിടയിലാകുക, മോഷണം പിടിച്ചുപറിക്കൽ ഇവ തൊഴിലാക്കിയിരിക്കുന്ന കള്ളന്മാരുടെ നടുവിൽ വിജനത്തിലകപ്പെടുക, ശത്രുക്കൾ പിടിച്ചു കെട്ടിയിരിക്കുക, മനുഷ്യരെ ഉപദ്രവിക്കുന്ന സിംഹവ്യാഘ്രാ വ്യാഘ്രാദികൾ അനുഗമിക്കുക, വൻകാട്ടിൽ കാട്ടാനകൾ ഓടിക്കുക, വധാർഹനായി രാജാവിനാൽ നിയോഗിക്കപ്പെടുക, ബന്ധനസ്ഥനായിരിക്കുക, അതിഭയാനകമായ യുദ്ധത്തിൽ ശത്രുക്കളുടെ ശസ്ത്രങ്ങൾ ഏറ്റു തുടങ്ങുക, എല്ലാ ഘോരങ്ങളായ ഭയങ്കര ബാധകളുടെയും ഉപദ്രവമുണ്ടാകുക, വേദന സഹിക്കാതാവുക, മഹാസർപ്പം കടിക്കുകയോ ഓടിക്കുകയോ ചെയ്യുക എന്നീ സന്ദർഭങ്ങളിൽ എൻ്റെ ഈ ചരിതമാഹാത്മ്യത്തെ സ്മരിച്ചാൽ അതത് സങ്കടങ്ങളിൽ നിന്നും നിശ്ചയമായും മോചനം ലഭിക്കും. സിംഹാദി ദുഷ്ടമൃഗങ്ങളും കള്ളന്മാരും ശത്രുക്കളും എൻ്റെ ചരിതസ്മരണത്താൽ അകലെ ഓടിയൊളിക്കും. അതിഭയങ്കരമായ പരാക്രമത്തോടുകൂടിയ ഭഗവതി ചണ്ഡിക എല്ലാ ദേവന്മാരും നോക്കിയിരിക്കവേ തന്നെ അവിടെ നിന്നും മറഞ്ഞുപോയി, അപ്രത്യക്ഷയായി. ആ ദേവന്മാർ മാനസതാപങ്ങളൊന്നുമില്ലാത്തവരായി തീർന്നു. അവർ അവരുടെ അധികാരങ്ങൾ പണ്ടേ പോലെ നടത്തുവാൻ തുടങ്ങി. അവരുടെ ശത്രുക്കളായ അസുരന്മാരെ ദേവി നിഗ്രഹിക്കുകയാൽ കിട്ടാതിരുന്ന യാഗഭാഗമായ ഹവിസ്സുകൾ ദേവന്മാർ തന്നെ ഭക്ഷിക്കുവാൻ തുടങ്ങി. ദേവന്മാരുടെ ശത്രുവായി കഴിഞ്ഞുകൂടിയിരുന്ന ശുംഭനും മഹാവീര്യവാനും അതുല്യ അതുല്യ പരാക്രമിയുമായിരുന്ന നിശുംഭനും ജഗത്തിന് പൊതുവെ നാശമുണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ ദേവി ഭഗവതി അവരെ നിഗ്രഹിച്ചു. അനന്തരം ശേഷിച്ച അസുരന്മാർ പോയി രക്ഷപ്പെടാനായി ശ്രമിച്ചു. അവർ പാതാളത്തിലാണ് ഓടിയൊളിച്ചത്. അല്ലയോ രാജാവേ, ജഗത് പരിപാലനാർത്ഥം മുറയ്ക്ക് മുറയ്ക്ക് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ദുർഗാ ഭഗവതി നിത്യ തന്നെ എന്നറിഞ്ഞാലും ലോകരക്ഷണമത്രേ ദേവിയുടെ കർത്തവ്യം. ജഗത് പരിപാലനത്തെ ലക്ഷ്യമാക്കി ജനിക്കുന്ന നിത്യയായ ഭഗവതിയിൽ ഈ വിശ്വം മോഹിപ്പിക്കപ്പെടുന്നു മോഹിക്കപ്പെടുന്നു. ആ ഭഗവതിയത്രേ ഈ വിശ്വത്തെ സൃഷ്ടി സൃഷ്ടി ചെയ്യുന്നതും മോക്ഷമാകുന്നതും മോക്ഷസാധനമായിരിക്കുന്നതും ആ ദേവി തന്നെയാണ്. സന്തുഷ്ടയായാൽ എല്ലാവിധ സിദ്ധികളെയും ദാനം ചെയ്യുന്നുമുണ്ട്. അല്ലയോ സുരഥരാജാവേ, മഹാകാളിയായി മഹാദേവിയായി മഹാമാരി സ്വരൂപയായി നിത്യയായിരിക്കുന്ന ഈ ദേവിയാൽ വ്യാപ്തമാണ് ബ്രഹ്മാണ്ഡം മുഴുവനും. സനാതനിയായ ഭഗവതി അത്രേ സംഹാരകാലത്തിൽ മഹാമാരി സ്വരൂപമായി വർത്തിക്കുന്നത്. ജനനമരണങ്ങൾ ഇല്ലാത്ത നിത്യയായ ആ ഭഗവതി അത്രേ ഈ ലോകത്തെ സൃഷ്ടിക്കുന്നത്. വേണ്ട കാലങ്ങളിൽ വേണ്ട പോലെ ഭൂതങ്ങൾക്ക് രക്ഷയെ കൊടുക്കുന്നത് നിത്യയായ ഈ ദേവിയാണെന്ന് ഹേ മഹാരാജാവേ അങ്ങ് ധരിച്ചാലും. മനുഷ്യർക്ക് അഭ്യുദയകാലമാകുമ്പോൾ അഭിവൃദ്ധിയെ പ്രദാനം ചെയ്യുന്ന ഐശ്വര്യവതിയായ ലക്ഷ്മി ദേവിയായത് നിത്യയായ ആ ഭഗവതി അത്രേ.
വിനാശകാലമാകുമ്പോൾ അതിനായി പ്രവർത്തിക്കുന്ന സ്വഭാവവും ഈ ദേവിയിൽ തന്നെ ഉണ്ട് എന്ന് ഹേ രാജാവെ ധരിച്ചാലും. പുഷ്പധൂപഗന്ധാദികളോടുകൂടി സ്തുതികൾ ചൊല്ലി പൂജിച്ചാൽ ഈ നിത്യയായ ഭഗവതി അനുഗ്രഹിക്കും. ധനം വേണ്ടുന്നവർക്ക് അതിനെയും പുത്രനെ വേണ്ടുന്നവർക്ക് പുത്ര പുത്രന്മാരെയും ധർമ്മബദ്ധമായ ബുദ്ധി വേണ്ടവർക്ക് അതിനെയും സർവകാര്യങ്ങളിലും ശുഭാവസ്ഥ വേണ്ടവർക്ക് അതിനെയും പ്രദാനം ചെയ്യും. സംശയമില്ല. ഈ ദേവീ മാഹാത്മ്യത്തിൽ തന്നെ കാണുന്ന സ്തുതികൾ ദേവന്മാരും പൂജാകാലത്തിൽ ചൊല്ലി വരുന്നുണ്ട്. ഇങ്ങനെ പന്ത്രണ്ടാമത്തെ അധ്യായം സമാപിച്ചു. ഇനി പതിമൂന്നാമത്തെ അധ്യായം സുമേധസ് മുനി പറയുന്നു. സുരഥൻ എന്ന സുപ്രസിദ്ധനായ രാജാവ് രാജഭ്രഷ്ടനായി വനമധ്യത്തിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ തന്നെ പോലെയുള്ള ദുഃഖം പ്രാപിച്ച ഒരു വൈശ്യൻ കൂട്ടുകാരനായി വന്നു ചേർന്നു. രാജാവിനും വൈശ്യനും വിരോധമായി പ്രവർത്തിച്ചതുകൊണ്ട് മമത്വത്തോടുകൂടി മനസ്സ് ആസക്തി ആസക്തമായി തീരുകയാൽ അതിൻ്റെ കാരണമെന്തെന്ന് ആ വനത്തിൽ താമസിക്കുന്ന സുമേധാവ് എന്ന മഹർഷിയോട് ചോദിച്ചു. മമത്വ കാരണങ്ങൾ അറിയിക്കുകയും അതിൻ്റെ പരമാർത്ഥം വിശദമാക്കാൻ ദേവി മാഹാത്മ്യം മുഴുവൻ രാജാവിനെയും വൈശ്യനെയും പറഞ്ഞ് കേൾപ്പിക്കുകയും ചെയ്യുന്നു. അല്ലയോ രാജാവേ, അത്യുത്തമമായിരിക്കുന്ന ദേവി മാഹാത്മ്യം മുഴുവൻ ഞാൻ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഈ ജഗത്തിനെ ധരിക്കുന്ന ഭഗവതിയുടെ പ്രഭാവങ്ങൾ ഞാൻ മുൻപ് ചൊല്ലപ്പെട്ടവയാണ്. അത് മനസ്സിലാക്കിയാൽ പിന്നെ നിങ്ങളുടെ വിഷാദത്തിനും മമത്വത്തിനും ശാന്തിയുണ്ടാകും. അതിനാൽ ഈ നിത്യയായ ഭഗവതിയെ തന്നെ ശരണം പ്രാപിക്കൂ. നിങ്ങളുടെ അഭീഷ്ടം സാധിച്ചു തരുവാനുള്ള കഴിവ് ആ ദേവിക്കുണ്ട് എന്നിങ്ങനെ മഹർഷി അവരോടായി പറഞ്ഞു. പുരുഷന്മാർ സേവിച്ച് സന്തുഷ്ടയായാൽ സേ സേവിക്കുന്നവരുടെ ജ്വരത്തെ ഇല്ലാതാക്കുന്നു, എല്ലാ താപങ്ങളെയും പോക്കുന്നു. ഭഗവതി എല്ലാവിധ താപങ്ങളെയും ഇല്ലാതാക്കുന്നു. ധനമില്ലാത്തവർക്ക് ധനത്തെയും വിദ്യയില്ലാത്തവർക്ക് വിദ്യയെയും ആപത്തിലകപ്പെട്ടവർക്ക് അതിൽ നിന്നുള്ള രക്ഷയെയും ഭഗവതി നൽകുന്നു. ഭഗവത് വിഷ്ണുമായയാലാണ് വിദ്യയുണ്ടാക്കപ്പെടുന്നത്. അതും ദേവിയുടെ മഹിമ തന്നെയാണ്. ഭഗവതിയുടെ മായാപ്രഭാവത്താലാണ് എൻ്റെ മുന്നിൽ സ്ഥിതി ചെയ്യുന്ന ഈ രാജാവും വൈശ്യനും മോഹിതരായിരിക്കുന്നത്. അതുമാത്രമല്ല, ഇപ്പോൾ ചിലർ മോഹിച്ചു കൊണ്ടിരിക്കുന്നതും ഇനി ചിലർ മോഹത്തെ പ്രാപിക്കുകയും ചെയ്യും. അല്ലയോ മഹാരാജാവേ, നിങ്ങൾ ആ പരമേശ്വരിയായ ഭഗവതിയെ ശരണം പ്രാപിച്ചാലും. നരന്മാർ ആ ദേവിയെ ആരാധിച്ചാൽ ഭോഗം, സ്വർഗം, മോക്ഷം എന്നിവകളെ അനുഗ്രഹപൂർവം നൽകും. ആരാധകന്റെ അനുഗ്രഹത്തിന് നിവൃത്തി ഉണ്ടാക്കിത്തരുന്ന ദേവിയെ നിങ്ങൾ ആരാധിക്കൂ എന്നിങ്ങനെ മഹർഷി പറഞ്ഞു. മാർക്കണ്ഡേയ ഉവാച. മാർക്കണ്ഡേയൻ പറയാണ്, മഹർഷി പറഞ്ഞതല്ല, മാർക്കണ്ഡേയനാണല്ലോ ഈ കഥ പറയുന്നത്, ദേവി മാഹാത്മ്യം കഥ. അപ്പോൾ മാർക്കണ്ഡേയൻ പിന്നെ തുടർന്ന് പറയാണ്, മഹർഷി പറഞ്ഞതെല്ലാം കേട്ട ശേഷം സുരഥ രാജാവ് പുണ്യവാനായ ആ മഹർഷിയെ നമസ്കരിച്ചു.
അതിമമത്വം കൊണ്ടും രാജ്യാപഹരണം കൊണ്ടും അതിവിരക്ത മാനസനായിരുന്ന സുരഥരാജാവും വൈശ്യനും സഹ്യപർവ്വതത്തിൽ പോയി തപസ്സിനായി ആരംഭിച്ചു. അംബയായ ഭഗവതിയെ പ്രത്യക്ഷപ്പെടുത്തുവാനുള്ള അത്യകാംക്ഷയോടുകൂടി സഹ്യപർവ്വതത്തിലുണ്ടായിരുന്ന നദീതീരത്തുള്ള മൺതിട്ടയിൽ സുരഥരാജാവും വൈശ്യനും തപസ്സാരംഭിച്ചു. അവർ ദേവീ സൂക്തത്തെ മാത്രം ജപിച്ചുകൊണ്ടാണ് തപസ് ചെയ്തത്. സുമ സുമേധാവ് മഹർഷി ഉപദേശിച്ചിരുന്ന ദേവീപരമായ ബീജാക്ഷരത്തെ മാത്രമേ രാജാവും വൈശ്യനും ജപിച്ചിരുന്നുള്ളൂ. രാജാവ് ശ്രീം എന്നും വൈശ്യൻ സാ എന്നുമുള്ള ബീജാക്ഷരങ്ങളെ ഉച്ചരിച്ചുകൊണ്ടിരുന്നു. സുരഥരാജാവും വൈശ്യനും ആ മണൽത്തിട്ടയിൽ മണ്ണും മണലും ചേർത്ത് ദേവിയുടെ പ്രതിമയുണ്ടാക്കി. ജലം, ഗന്ധം, പുഷ്പം, ധൂപം, ദീപം, നിവേദ്യം എന്നിവകളാൽ പൂജിച്ചു. പൂജയ്ക്ക് പുഷ്പം ധാരാളം ഉണ്ടായി വന്നതിനാൽ പുഷ്പത്തെ ആദ്യമായി പറഞ്ഞു. സർവത്ര നിറഞ്ഞിരിക്കുന്ന ദേവിയെ എങ്ങനെ ഒരിടത്ത് മണൽ കൊണ്ട് പ്രതിമയുണ്ടാക്കി പൂജിച്ചുവെന്ന് സംശയം വരാം. പ്രതിമയിലും പൂജാസ്ഥലത്തും ദേവിയെ ആവാഹിച്ചാൽ ആ സ്ഥലത്ത് ദേവിയുടെ സാന്നിധ്യമുണ്ടാകുമെന്നാണ് പൂജാക്രമം അറിയാവുന്നവർ പറയുന്നതും. അനുഭവവും അങ്ങനെയാണ്. അപ്രകാരം സുരഥരാജാവും വൈശ്യനും ഉണ്ടാക്കിയ പ്രതിമകളിലേക്ക് ദേവിയെ ആവാഹനം ചെയ്യുകയും അവർ ജലഗന്ധ പുഷ്പധൂപ ദീപ നിവേദ്യങ്ങളാൽ പൂജിക്കുകയും ചെയ്തു. പഞ്ചഭൂതങ്ങളിൽ ആകാശത്തിന് പ്രാധാന്യമുണ്ട്. ആകാശത്തിൽ മറ്റെല്ലാ ഭൂതങ്ങളും ലയിക്കുന്നു. ആകാശമയമാണ് പുഷ്പം. പുഷ്പാഞ്ജലിയിൽ പഞ്ചഭൂതങ്ങളെല്ലാം ലയിക്കും. പരമാത്മാവിൽ നിന്ന് ആകാശവും ആകാശത്തിൽ നിന്ന് വായുവും വായുവിൽ നിന്ന് അഗ്നിയും അഗ്നിയിൽ നിന്ന് ജലവും ജലത്തിൽ നിന്ന് ഭൂമിയും ഉണ്ടാകുന്നു എന്നാണ് സൃഷ്ടിക്രമം. അതതിൻ്റെ ഉൽപ്പത്തി സ്ഥാനത്ത് അവകൾ ലയം പ്രാപിക്കും. അതുകൊണ്ട് സുരഥവൈശ്യന്മാർ പുഷ്പാഞ്ജലി കൊണ്ട് പഞ്ചഭൂതാഞ്ജലിയാണ് സാധിച്ചിരിക്കുന്നത്. ആ രാജാവും വൈശ്യനും ആദ്യം കൃത്യമായ സമയങ്ങളിൽ ആഹാരം ക്ലിപ്തപ്പെടുത്തി കഴിച്ചും പിന്നീട് നിരാഹാരമായിട്ടും ദേവിയിൽ തന്നെ മനസ്സുറപ്പിച്ച് തപസ് ചെയ്തു. അനന്തരം തങ്ങളുടെ ശരീരത്തിൽ നിന്നും രക്തമുണ്ടാക്കി ഭൂതഗണങ്ങൾക്ക് ബലി നടത്തി അവരെയും സന്തുഷ്ടരാക്കി അവർ. ഇങ്ങനെ മൂന്ന് വർഷക്കാലം സമാധാനചിത്തന്മാരായി ദേവിയെ ആരാധിക്കുവാൻ ജഗദംബിക സന്തുഷ്ടയായി സമാധാനചിത്തന്മാരായി ദേവിയെ ആരാധിക്കുകയാൽ ജഗതി ജഗദംബിക സന്തുഷ്ടയായി പ്രത്യക്ഷപ്പെടുകയും ഇപ്രകാരം അരുളി ചെയ്യുകയും ചെയ്തു. പുരുഷന്മാർ സേവിച്ച് സന്തുഷ്ടയായാൽ സേവിക്കുന്നവരുടെ ജ്വരത്തെ ഇല്ലാതാക്കുന്നു, എല്ലാ താപങ്ങളെയും പോക്കുന്നു ഭഗവതി. ധനമില്ലാത്തവർക്ക് ധനത്തെയും വിദ്യയില്ലാത്തവർക്ക് വിദ്യയെയും ആപത്തിലകപ്പെട്ടു കിടക്കുന്നവർക്ക് അതിൽ നിന്നുള്ള രക്ഷയെയും ഭഗവതി നൽകുന്നു. ഭഗവത് വിഷ്ണുമായയാലാണ് വിദ്യയുണ്ടാക്കപ്പെടുന്നത്. അത് ദേവിയുടെ മഹിമ തന്നെയാണ്.
ഭഗവതിയുടെ മായാപ്രഭാവത്താലാണ് എൻ്റെ മുന്നിൽ സ്ഥിതി ചെയ്യുന്ന ഈ രാജാവും വൈശ്യനും മോഹിതരായിരിക്കുന്നത്. അതുമാത്രമല്ല, ഇപ്പോൾ ചിലർ മോഹിച്ചുകൊണ്ടിരിക്കുന്നു, ഇനി ചിലർ മോഹത്തെ പ്രാപിക്കുകയും ചെയ്യും. അല്ലയോ മഹാരാജാവേ, നിങ്ങൾ ആ പരമേശ്വരിയായ ഭഗവതിയെ ശരണം പ്രാപിച്ചാലും. നരന്മാർ ആ ദേവിയെ ആരാധിച്ചാൽ ഭോഗം, സ്വർഗം, മോക്ഷം എന്നിവകളെ അനുഗ്രഹപൂർവം നൽകും. ആരാധകന്റെ ആഗ്രഹത്തിന് നിവൃത്തി ഉണ്ടാക്കി തരുന്ന ഈ ദേവിയെ നിങ്ങൾ ആരാധിക്കൂ എന്നിങ്ങനെ മഹർഷി പറഞ്ഞു. മാർക്കണ്ഡേയ ഉവാചയാണ്. മാർക്കണ്ഡേയനാൽ പറയപ്പെട്ടതാണല്ലോ, മാർക്കണ്ഡേയ പുരാണത്തിൽ നിന്നാണല്ലോ ദേവി മാഹാത്മ്യം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അത് സുമേധസ് മുനി സുരഥ രാജാവിനോടും വൈശ്യനോടും പറയുന്നതായിരുന്നു ഇത്. അപ്പോൾ മഹർഷി പറയാണ്, മഹർഷി പറഞ്ഞതെല്ലാം കേട്ട ശേഷം സുരഥ രാജാവ് പുണ്യവാനായ ആ മഹർഷിയെ നമസ്കരിച്ചു. അതിമമത്വം കൊണ്ടും രാജ്യാപഹരണം കൊണ്ടും അതിവിരക്ത മാനസനായിരുന്ന സുരഥ രാജാവും വൈശ്യനും സഹ്യപർവ്വതത്തിൽ പോയി തപസ്സിനായി ആരംഭിച്ചു. അംബയായ ഭഗവതിയെ പ്രത്യക്ഷപ്പെടുത്തുവാനുള്ള അത്യാകാംക്ഷയോടുകൂടി സഹ്യപർവ്വതത്തിലുണ്ടായിരുന്ന നദീതീരത്തുള്ള മണൽത്തിട്ടയിൽ സുരഥ രാജാവും വൈശ്യനും തപസ്സാരംഭിച്ചു. അവർ ദേവീ സൂക്തത്തെ മാത്രം ജപിച്ചുകൊണ്ടാണ് തപസ് ചെയ്തത്. സുമേധാവ് മഹർഷി ഉപദേശിച്ചിരുന്ന ദേവീപരമായ ബീജാക്ഷരത്തെ മാത്രമേ രാജാവും വൈശ്യനും ജപിച്ചിരുന്നുള്ളൂ. രാജാവ് ശ്രീം എന്നും വൈശ്യൻ സാ എന്നുമുള്ള ബീജാക്ഷരങ്ങളെ ഉച്ചരിച്ചു കൊണ്ടിരുന്നു. സുരഥരാജാവും വൈശ്യനും ആ മണൽത്തിട്ടയിൽ മണ്ണും മണലും ചേർത്ത് ദേവിയുടെ പ്രതിമയുണ്ടാക്കി. ജലം, ഗന്ധം, പുഷ്പം, ധൂപം, ദീപം, നിവേദ്യം എന്നിവകളാൽ പൂജിച്ചു. പൂജയ്ക്ക് ശേഷം ധാരാളം പൂജയ്ക്ക് പുഷ്പം, പൂജയ്ക്ക് ശേഷമല്ല, പൂജയ്ക്ക് പുഷ്പം ധാരാളം ഉണ്ടായി വന്നതിനാൽ പുഷ്പത്തെ ആദ്യമായി പറഞ്ഞു. സർവത്തെ സർവത്ര നിറഞ്ഞിരിക്കുന്ന ദേവിയെ എങ്ങനെ ഒരിടത്ത് മണൽ കൊണ്ട് പ്രതിമയുണ്ടാക്കി പൂജിച്ചു എന്ന് സംശയം വരാം. പ്രതിമയിലും പൂജാസ്ഥലത്തും ദേവിയെ ആവാഹിച്ചാൽ ആ സ്ഥലത്ത് ദേവിയുടെ സാന്നിധ്യം ഉണ്ടാകുമെന്നാണ് പൂജാക്രമം അറിയാവുന്നവർ പറയുന്നതും. അതാണ് അവരുടെ അനുഭവവും. അപ്രകാരം സുരഥ രാജാവും വൈശ്യനുമുണ്ടാക്കിയ പ്രതിമകളിലേക്ക് ദേവിയെ ആവാഹനം ചെയ്യുകയും അവർ ജലഗന്ധ പുഷ്പ ധൂപ ദീപ നിവേദ്യങ്ങളാൽ പൂജിക്കുകയും ചെയ്തു. പഞ്ചഭൂതങ്ങളിൽ ആകാശത്തിന് പ്രാധാന്യമുണ്ട്. ആകാശത്തിൽ മറ്റെല്ലാ ഭൂതങ്ങളും ലയിക്കുന്നു. ആകാശമയമാണ് പുഷ്പം. പുഷ്പാഞ്ജലിയിൽ പഞ്ചഭൂതങ്ങളെല്ലാം ലയിക്കും. പരമാത്മാവിൽ നിന്ന് ആകാശവും ആകാശത്തിൽ നിന്ന് വായുവും വായുവിൽ നിന്ന് അഗ്നിയും അഗ്നിയിൽ നിന്ന് ജലവും ജലത്തിൽ നിന്ന് ഭൂമിയും ഉണ്ടാകുന്നു എന്നാണ് സൃഷ്ടിക്രമം. അതതിൻ്റെ ഉൽപ്പത്തി സ്ഥാനത്ത് അവകൾ ലയം പ്രാപിക്കും. അതുകൊണ്ട് സുരഥവൈശ്യന്മാർ പുഷ്പാഞ്ജലി കൊണ്ട് പഞ്ചഭൂതാഞ്ജലിയാണ് സാധിച്ചിരിക്കുന്നത്.
ആ രാജാവും വൈശ്യനും ആദ്യം കൃത്യമായ സമയങ്ങളിൽ ആഹാരം ക്ലിപ്തപ്പെടുത്തി കഴിച്ചും പിന്നീട് നിരാഹാരന്മാരായിട്ടും ദേവിയിൽ തന്നെ മനസ്സുറപ്പിച്ച് തപസ് ചെയ്തു. അനന്തരം തങ്ങളുടെ ശരീരത്തിൽ നിന്നും രക്തമുണ്ടാക്കി ഭൂതഗണങ്ങൾക്ക് ബലി നടത്തി അവരെയും സന്തുഷ്ടരാക്കി. ഇങ്ങനെ മൂന്ന് വർഷക്കാലം സമാധാനചിത്തന്മാരായി ദേവിയെ ആരാധിക്കുകയാൽ ജഗദംബിക സന്തുഷ്ടയായി പ്രത്യക്ഷപ്പെടുകയും ഇപ്രകാരം അരുളി ചെയ്യുകയും ചെയ്തു. ദേവി പറയാണ്, ഹേ രാജശ്രേഷ്ഠ, ഹേ കുലനന്ദനായ വൈശ്യ, നിങ്ങൾ ഓരോരുത്തർക്കും എന്താണ് ആഗ്രഹമുള്ളത് അതെന്നോട് അപേക്ഷിച്ചാലും നിങ്ങൾ അപേക്ഷിക്കുന്നതെല്ലാം സന്തുഷ്ടയായി തരുവാൻ ഞാൻ സന്നദ്ധയായിരിക്കുന്നു. മാർക്കണ്ഡേയൻ പറയുന്നു. അനന്തരം അതിനുശേഷം രാജാവ് കഥ പറയാണ്. അനന്തരം രാജാവ് രാജ്യത്തെ വരിച്ചു. ഇനിയുള്ള ജന്മത്തിലെങ്കിലും രാജ്യഭ്രംശമുണ്ടാകരുത് എന്നപേക്ഷിച്ചു. ഇന്ന് നഷ്ടമായിരിക്കുന്ന രാജ്യം ശത്രുക്കളുടെ പക്കൽ നിന്നും തനിക്ക് ലഭിക്കണമെന്നും പ്രാർത്ഥിച്ചു. ഞാനെന്നും എൻ്റേതെന്നുമുള്ള വിചാരങ്ങൾക്ക് ഒരു വേർപാടുണ്ടാകുന്ന ജ്ഞാനം ലഭിക്കണമേ, അങ്ങനെ ദേവിയോട് പ്രാർത്ഥിച്ചു. എന്നിങ്ങനെ അതിവിരക്ത മാനസനായിരിക്കുന്ന ആ വൈശ്യൻ പ്രാർത്ഥിക്കുകയാണ്. ദേവി പറയുന്നു, അവരുടെ പ്രാർത്ഥനകൾ കൈക്കൊണ്ട് ദേവി അവരെ ഇങ്ങനെ അനുഗ്രഹിക്കുകയാണ്. ഹേ സുരഥ രാജാവേ, ഭവാൻ അല്പദിവസങ്ങൾക്കകം സ്വരാജ്യത്തെ പ്രാപിക്കും, ശത്രുക്കളെയെല്ലാം നിഗ്രഹിക്കും. ഇപ്പോൾ ലഭിക്കുന്ന രാജ്യത്തിൽ നിന്ന് ഭവാന് ഭ്രംശമുണ്ടാവുകയില്ല. അടുത്ത ജന്മത്തിൽ ഹേ രാജാവേ, ഭവാൻ ആദിത്യദേവന്റെ പുത്രനായി ജനിച്ച് സാവർണകൻ എന്ന മനുവായിത്തീരും. വളരെ ക്ലേശിച്ച് തപസ് ചെയ്ത് ഞാൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ എന്നോട് ആവശ്യപ്പെട്ട വരം വെറും തുച്ഛമായ പൊയ്പോയ രാജ്യം മാത്രമാണല്ലോ. അത് ഞാൻ അനുഗ്രഹപൂർവകം നിനക്ക് തന്നിരിക്കുന്നു. നിന്റെ തപസ്സിലുള്ള സംതൃപ്തി കൊണ്ട് ഞാൻ നിനക്ക് വിശേഷവിധിയായി മന്വന്തരാധിപത്യം കൂടി തരുന്നു. ഈ പറഞ്ഞ വിധം രാജാവിനെ അനുഗ്രഹിച്ചിട്ട് വൈശ്യനെ ഭഗവതി ഇപ്രകാരം അനുഗ്രഹിക്കുന്നു. ഹേ വൈശ്യശ്രേഷ്ഠ, നീ എന്നിൽ നിന്നും ലഭിക്കണമെന്നാഗ്രഹിക്കുന്ന വരം മോക്ഷപ്രദായകമായ ജ്ഞാനമാണ്. അത് നിനക്ക് ഉണ്ടാവട്ടെ. ഞാൻ നിന്റെ തപസ്സിൽ സന്തുഷ്ടയായിരിക്കുന്നു. അവർക്ക് ഇരുവർക്കും ഇങ്ങനെ അഭിലഷിതമ അഭിലഷിതമായ വരം നൽകി ദേവി. അതിനുശേഷം അവർ രണ്ടുപേരും സ്തുതിച്ച് സ്തുതിച്ച് നിൽക്കുമ്പോൾ തന്നെ ദേവി അപ്രത്യക്ഷയായി. ജഗദംബികയായ ദേവിയുടെ പക്കൽ നിന്നും ഇപ്രകാരം വരം ലഭിച്ച ഈ ഇങ്ങനെയുള്ള വരങ്ങളെല്ലാം ലഭിച്ച ക്ഷത്രിയ ശ്രേഷ്ഠനായ സുരഥ രാജാവിന് നഷ്ടമായ രാജ്യവും വിഭവവും വിഭവങ്ങളും ലഭിച്ചു. അതുകൂടാതെ അനന്തര ജന്മത്തിൽ സൂര്യപുത്രനായി ജനിച്ച് സാവർണകൻ എന്ന് പ്രസിദ്ധനായ മനുവായി ഭവിച്ചു. ഏഴാമത്തെ മനുവായ വൈവസ്വതന്റെ കാലം കഴിയുമ്പോൾ എട്ടാമത്തെ മനുവായ സാവർണകൻ മന്വന്തരാധിപത്യത്തെ പ്രാപിക്കും. ശ്രീ മാർക്കണ്ഡേയൻ ക്രോഷ്ടുകിക്ക് ഇങ്ങനെ ദേവിയുടെ സത്വരജസ് തമോ ഗുണപ്രധാനമായ അവതാരങ്ങളെയും അവയുടെ മഹിമകളെയും പറഞ്ഞറിയിച്ച് ദേവി മാഹാത്മ്യം ഉപസംഹരിക്കുന്നു.
ഇതി ശ്രീമാർക്കണ്ഡേയപുരാണേ സാവർണികേ മന്വന്തരേ ദേവീമാഹാത്മ്യേ ത്രയോദശോऽധ്യായः സമാപ്തഃ. ഓം ശ്രീ മഹാദേവൈ നമഃ.